ഹലോ ഗൈസ്, അപ്പോൾ welcome to the video. ഇന്നിപ്പോൾ എനിക്ക് ഞാൻ ഈ വീഡിയോ എൻ്റെ ഒരു ആഴ്ചത്തെ ഡെയിലി ലൈഫാണ് കേട്ടോ. വൺ വീക്ക് എക്സാമിൻ്റെ വൺ വീക്ക്, ഇനി എക്സാമിന് ടു വീക്കുള്ളൂ പഠിക്കാനും എല്ലാത്തിനും. പക്ഷേ ഇതിൻ്റെ ഒരു വ്ളോഗ് എന്താ അതിൻ്റെ മുന്നത്തെ ഒരു വീക്കിലുള്ള കാര്യങ്ങളൊക്കെ അടുപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇമ്മ എന്താ പറയുക, ഇമ്മ കോയമ്പത്തൂർ പോയി. മുന്നത്തെ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലായിണ്ടാവും ഉമ്മക്ക് സുഖമില്ല. അതുകൊണ്ട് തന്നെ ഉമ്മ കോയമ്പത്തൂരിൽ നിന്ന് വന്നതിന് ശേഷം നാത്തൂൻ്റെ വീട്ടിൽ പോയിക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനാണിപ്പോൾ വീട്ടിലൊറ്റക്ക്. സോ ഞാനും ഹസ്ബൻഡും പിന്നെ എൻ്റെ മൂത്തച്ഛനും ഇപ്പയും ഞങ്ങൾ നാലാളും പിന്നെ ഇവരെല്ലാവരെയും ഞാൻ നോക്കണം കേട്ടോ. ഇന്നേ വരെ ഞാൻ എൻ്റെ വീട്ടിൽ എന്താ പറയുക ഇങ്ങനെ ഒറ്റക്ക് നിന്നിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു പേടിയാണ്. എന്താ പറയുക, ഇപ്പോൾ എന്നെ ഒറ്റക്ക് നിർത്തി പോകേണ്ട സാഹചര്യമായാലും ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കലില്ല. രാവിലത്തെ ഫുഡ് ഉമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഞാൻ എന്തെങ്കിലും ഫുഡൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവച്ച് കഴിക്കലാണ്. ഒറ്റക്ക് ഞാൻ ഞാൻ ഒറ്റക്കായിട്ട് നിന്നിട്ടുള്ളൂ. പക്ഷേ ഇതെന്നൊക്കെ പറയുമ്പോൾ ഒരു മരുമകളായാൽ പിന്നെ ഒരു വീടിൻ്റെ ഫുൾ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കണ്ടേ. അങ്ങനത്തെ ഒരാഴ്ചയുണ്ടോ എൻ്റെ ജീവിതത്തിൽ. സോ പഠിക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇതിൽ ഞാൻ സ്റ്റഡി സ്റ്റഡി ഉള്ള കാര്യങ്ങളൊന്നും ഇതിൽ നോട്ട് ചെയ്യണില്ല കേട്ടോ, കാണിക്കണില്ല. കാരണം എൻ്റെ ഒരു ആഴ്ച എന്ന് പറയുന്നത് ഭയങ്കര തിരക്ക് പിടിച്ച ഓരോ ദിവസങ്ങളാണ്. കാരണം പണി ചെയ്യാനും സമയമാവും. രാവിലെ ഞാൻ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഉണ്ടാക്കിയത് പുട്ടൊക്കെയാണ് കേട്ടോ, പുട്ടും കടലക്കറിയും. കടലക്കറി ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. സോ അത് കൊളായി. അത് കൊളായിട്ട് മൂപ്പര് റെഡിയാക്കി തരുന്ന ഒരു വീഡിയോ ആണ് കേട്ടത്. ഞാൻ കൊളാകും, മൂപ്പര് മൂപ്പര് അറിയുന്ന രീതിയിൽ. മൂപ്പർക്ക് കുക്കിങ്ങൊക്കെ അറിയാം. അതുകൊണ്ട് എൻ്റെ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് മൂപ്പർക്ക് കുക്കിംഗ് അറിയാമെന്നുള്ളത്. കാരണം എനിക്ക് കുക്കിംഗ് അറിയുമോ ചോദിച്ചാൽ കറികളൊന്നും ശരിയാവില്ല. പുട്ട് വെക്കും, ചോറ് വെക്കും, അങ്ങനത്തെ ചായ ഉണ്ടാക്കും, നൂഡിൽസ് ഉണ്ടാക്കും, മുട്ട പൊരിച്ചും, അങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികളെ എനിക്കറിയുള്ളൂ. അല്ലാതെ പെരും ഇതൊന്നും കോഴിക്കറിയൊക്കെ ചിക്കൻ കറി അതൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ വെച്ചാൽ ശരിയാവലുമില്ല. പിന്നെ എന്താ പറയുക, എനിക്കൊരു ടെൻഷനാണ് ഇപ്പൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ശരിയായിട്ടില്ലെങ്കിൽ ഇപ്പം ശരിയായിട്ടില്ലെങ്കിൽ ഇപ്പം കഴിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ട് ഞാൻ മൂപ്പരും കൂടെ കൂടി തരലാണ്. ഇപ്പോൾ ഓളുണ്ടായതുകൊണ്ട് എന്താ പറയുക, മൂപ്പരിനോട് ചോദിച്ച കാര്യം ഇമ്മ അല്ലെങ്കിൽ ഇജ്ജ് ഒറ്റയ്ക്ക് എങ്ങനെ എല്ലാ പണികളും തീർക്കുക, എന്നെക്കൊണ്ട് കഴിയുമോ അങ്ങനെ. ശരിക്കും ഓൾ ഈ സമയത്ത് എന്താ പറയുക, ഓള് ഓളെ പിന്നെ നമുക്ക് മാറിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മൂപ്പര് അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കൊരു സമാധാനം. സോ നമ്മളെ മനസ്സിലാക്കാൻ ഒരാളുണ്ടല്ലോ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഞാൻ വല്ല കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടിക്കും. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ പിന്നെ നമുക്ക് എന്താണേലും ചെയ്യാമല്ലോ. പിന്നെ ഓലൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പം അങ്ങനെ ചെയ്യൽ നടക്കില്ലല്ലോ. ഓൽക്ക് വേണ്ട ഫുഡും ഓലെ കാര്യങ്ങളൊക്കെ നേരത്തിന് നമ്മൾ ചെയ്യണ്ടേ. അതുകൊണ്ട് തന്നെ മൂപ്പര് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയുക, എൻ്റെ മനസ്സിൽ കൂടെ ഒരു ബട്ടർഫ്ലൈ പറഞ്ഞു. കാരണം നമ്മളെ മനസ്സിലാക്കിയല്ലോ. ഒന്നല്ലെങ്കിൽ ആ കുട്ടീനെയും കൊണ്ട് എങ്ങനെ ഇജ്ജ് എല്ലാ പണിയും കൂടെ തീർക്കുകയെന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആരും വേണമെന്നില്ല. സോ നിങ്ങളൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി, എന്നാൽ തന്നെ എൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് തീർക്കും. എന്താ പറയുക, ഒരാൾ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറയുക, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ലെങ്കിൽ നമ്മൾ ശരിക്കും തകർന്നു പോകും ഈ നിമിഷങ്ങളൊക്കെ. അങ്ങനെ ആയപ്പോൾ ഞാൻ എന്താ പറയുക, അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ മൂപ്പര് തന്നെയാണ് കേട്ടോ ഓൾ എണീക്കുന്നതിൻ്റെ മുന്നേ ഞാൻ എന്താ പറയുക, റിസ്ക് പിടിച്ച ജോലികളൊക്കെ ചെയ്ത് തീർക്കും. മറ്റേത് ഓള് വന്നാൽ ഞങ്ങളാ ടേബിളില്ലേ ഗ്യാസ് വെച്ച് ഗ്യാസ് വെച്ച ടേബിളൊക്കെ വലിച്ചിടും. ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ സൗണ്ട് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് കട്ടാവണത്. സോ അങ്ങനെയൊക്കെ ഉണ്ടോ. മിക്കവാറും രാത്രിയാണ് പിന്നെ പഠിക്കാതിരിക്കും. സോ അപ്പോഴും പറ്റലില്ല. രാത്രി ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കൊണ്ടുവരും. രാവിലെയൊക്കെ ആകുമ്പോൾ ഉണക്കമീൻ താളിപ്പ് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യലാണ് കേട്ടോ. സോ ഇതിപ്പോൾ ഒരു കാഴ്ച എന്ന് പറയണത് ഇപ്പോൾ ബീഫ് കൊടുന്നു. സോ ഓളെയും കൊണ്ട് എനിക്ക് കഴിയൂല. അതുകൊണ്ട് എന്താ ഞങ്ങൾ രണ്ടാളും കൂടെ ഒപ്പം കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ടാളെന്ന് പറയുമ്പോൾ മൂപ്പരാണ് കേട്ടോ വിറകൊക്കെ വെട്ടി അടുപ്പ് കത്തിച്ചിട്ട്. ഞാൻ പറയുമ്പോൾ ഞാനതൊന്നും ശീലിച്ചിട്ടില്ല. മെയിൻ കാരണം അതാണ്. നമ്മൾ നമ്മൾ വളർന്നു വന്ന സാഹചര്യം വ്യത്യാസം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ ജീവിക്കുന്ന സാഹചര്യങ്ങൾ വേറെ, അങ്ങനെയൊക്കെയല്ലേ. അങ്ങനെയൊക്കെ എൻ്റെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. പിന്നെ നബിദിനം ഓണങ്ങളൊക്കെ ആയിട്ടോ ഞങ്ങൾക്ക് അടുത്ത വീട്ടിൽ തന്നെ ഒരു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ഓണപ്പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ ഒരു തിരക്ക്. ഓണത്തി ഓണം വെള്ളിയാഴ്ചയാണെങ്കിൽ ശനിയാഴ്ച എന്താ നബിദിനം. ശനിയാഴ്ച നബിദിനമൊക്കെ ആഘോഷിച്ചു സൂപ്പറായിട്ട്. അപ്പോഴാണ് ഒരു സംഭവം ഉണ്ടായത്. ഞങ്ങൾ നബിദിനം കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ തറവാട്ടിലേക്ക് പോകാനുണ്ടായി കേട്ടോ. സോ പോണ വഴിക്കുന്ന് ഞാൻ എന്താ പറയുക, ഒന്ന് എൻ്റെ ടോപ്പൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എണീറ്റതാണ്. അപ്പോൾ ഒന്ന് ബൈക്കുമെന്ന് വീണു. അതിന് ശേഷം എനിക്ക് ഒരാഴ്ച റെസ്റ്റ് പറഞ്ഞേക്കാണ്. കാലിന് എന്താ പറയുക, കാല് തീരെ അനക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരാഴ്ച റെസ്റ്റ് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ എൻ്റെ വ്ളോഗ്. അപ്പോൾ ഓക്കെ, ബൈ.